അതിപ്പോ മാറി.
ചമ്രവട്ടം ദേശീയപാതയിൽ റോഡിന്റെ കുഴിയാണ്. ഇതിൽ കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെടുകയാണ്, ബൈക്ക് യാത്രക്കാർ വീഴുകയാണ്. അപ്പോൾ അതിൽ നമ്മളെ ചമ്രവട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ വാഴ നട്ട് പ്രതിഷേധിക്കുകയാണ്.
വാർത്ത ഉഷാറായിക്കോട്ടെ. നോക്കാം, അത് നോക്കി.
മൂന്ന് അപകടമാണ് ഒരാഴ്ചയിലുള്ളിൽ പറഞ്ഞാണ്. മൂന്ന് അപകടം.
പറഞ്ഞാളേ ഒരു വീഡിയോ എടുക്ക്.
മൂന്ന് അപകടമാണ് ഇപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ ഉണ്ടായത്.
ബൈക്കുകാർ വേണ്ടി മൂന്ന് അപകടം. വലിയ വണ്ടിക്കാരൊക്കെ ചാടി പോകും. ഇതുപോലത്തെ കുഴികള്
4 വർഷമായി നമ്മുടെ ഈ ചമ്രവട്ടത്തിലുള്ള ഈ റോഡ്, ചമ്രവട്ട പാലം വന്നതിന് ശേഷം 4 വർഷമായി ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലാണ്. കാരണം ഒരു നടപടി സർക്കാരും അതിൽ ബന്ധപ്പെട്ട പഞ്ചായത്ത് എടുക്കുന്നില്ല. കാരണം അത്ര ബുദ്ധിമുട്ടാണ് ഒരുപാട് വാഹനങ്ങൾ. ഞാൻ ഇന്ന് 2 ബൈക്ക് അപകടത്തിൽ മരണം ഞാൻ നേരി കണ്ട, മരണപ്പെടാതെ രക്ഷപ്പെട്ടു. ഇപ്പൊ ഒരു ആപ്പ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇത്ര മോശമായിട്ട് ഈ റോഡിന് ഇത്ര ഈ തൃപ്രങ്ങോട് പഞ്ചായത്ത് അതമ്പച്ചാൽ വളരെ കഷ്ടമുണ്ട്. അത് ജനങ്ങളുടെ ഇടയിൽ എത്തട്ടെ. അതുപോലെ അംഗീകരിച്ച സർക്കാർ
ഞങ്ങൾ ഇനി വലിയ പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ടോ? വലിയ
പ്രതിഷേധം നടത്തി.
റോഡ് ഉപരോധം വരെ നടത്തും.
പ്രതിഷേധം ഇത് ആദ്യത്തെ പ്രതിഷേധമാണ്. ഒരു വാഴ വെച്ച് താൽക്കാലിക പ്രതിഷേധം.
ആ
ഇനി വരാൻ പോകുന്ന പ്രതിഷേധം ശക്തമായിരിക്കും. കോൺഗ്രസ്
അധികാരം ശ്രദ്ധ അപകടം വരാതിരിക്കാനാ.
ശക്തമായിട്ട് പ്രതിഷേധമായിരിക്കും.
അധികാരികൾ വേണമെങ്കിൽ ശ്രദ്ധിക്കുക, അത് അപകടം വരാതിരിക്കാൻ. മിനിയാന്ന് ഇവിടെ എന്താ ബൈക്കിൽ ഒരു അമ്മയും മോനും കൂടി വീണിട്ട് അതിന്റെ സ്ത്രീന്റെ കൈയൊക്കെ പൊട്ടി.
ഇത് ഞങ്ങളൊരു ഒരു
ഇതേമാതിരി ഇവിടെ സ്ഥിരം സംഭവം.
ഇത് ഞങ്ങളൊരു ഒരു മുന്നറിയിപ്പാണ്.
തൽക്കാലം കുഴിയടക്കാനുള്ള സംവിധാനം ചെയ്യണം തൽക്കാലം.
ഇതൊരു മുന്നറിയിപ്പാണ്.
ഇങ്ങനെ വലിയ ഗർത്തങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എന്ന് അടിയൊഴുക്കുണ്ടാവും.
വലിയ ഗർത്തങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ, വീണ്ടും വീണ്ടും വീണ്ടും. വലിയ ഗർത്തങ്ങളല്ല, 5 വർഷമായിട്ടില്ലേ ഇത്? MLA 26 മണിക്കൂർ MLA പോണ സ്ഥലമാണ്.
എടോ MLA, ഈ നിയോജക മണ്ഡലം MLA സ്ഥിരമായി യാത്ര ചെയ്യുന്ന സ്ഥലമാണ്.
നമ്മുടെ MLA ഇവിടെ കേട്ടില്ലേ? ആ
അതുമാതിരി നിരവധി മന്ത്രിമാര് ഈ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്കുള്ള ദൂരം കുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു സംവിധാനം. ഇത് നമ്മൾ പ്രതിഷേധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൽക്കാലം അടക്കാനുള്ള സംവിധാനം ചെയ്താൽ മതി. റോഡ് പണി എടുക്കണം എന്നല്ല പറഞ്ഞത്.
ആ താൽക്കാലികമായിട്ട് ജനങ്ങളെ ഒന്ന് വാസയോഗ്യമാക്കി കൊടുക്കണ്ടേ?
ആ, ഇത് ഈ ഏറ്റവും കൂടുതൽ ടൂ വീലർ, അതേമാതിരി തന്നെ ഓട്ടോറിക്ഷ, ആപ്പ, ലോഡ് കയറ്റി വരുന്ന ആപ്പ, വലിയ വണ്ടി എങ്ങനെയൊക്കെ പോകും. ഈ ചെറിയ വണ്ടികളൊക്കെ ഇതിൽ ചാടി അപകടം സ്ഥിരം സംഭവിക്കുക. അപ്പൊ മിനിയാന്ന് ആ ഭാഗത്ത് കുഴിയിൽ കൊണ്ട് ഒരു അമ്മയും കുട്ടിയും ഇതൊക്കെ സംഭവിക്കുക. വണ്ടി അറിയില്ല, പുറത്തു വരുന്ന വണ്ടിക്കാർക്കറിയില്ല ഇത് കുഴിയുള്ളത്. വെള്ളം നിൽക്കുമ്പോൾ കുഴി തീരെ കാണൂല. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ നമുക്ക്.
ചമ്രവട്ടം ദേശീയപാതയിലുള്ള റോഡിലെ കുഴികളാണ്. ഇതിൽ ബൈക്കുകൾ യാത്രക്കാർ വന്നു പോകുക. യൂത്ത് congress പ്രതിനിധികളാണ് ഇപ്പോൾ സമരത്തിലേക്ക്, പ്രക്ഷോഭത്തിലേക്കാണ്. വൻ സമരങ്ങൾ നടത്തുമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചമ്രവട്ടം ദേശീയപാതയിൽ താനൂർ മണ്ഡലത്തിൻ്റെ റോഡാണ്.
വണ്ടി മാറ്റി കൊടുക്കും, എന്നാലേ അവിടെ ഇരിക്കണ അറിയുള്ളൂ.
ആ വണ്ടി എത്ര പോ അതല്ലോ.
ഓഫായാ? തള്ളി കൊടുക്കണ്ടല്ലോ.
റൈറ്റ് റൈറ്റ് എടുത്തോ, റൈറ്റ് എടുത്തോ.
കാട്ടില്ലേ?
പോവാ പോവാ.
എടുത്തെടുത്ത്.
മതിയോ?
ഞങ്ങളെ അടുത്തുക പറഞ്ഞുതരാം.
ആ.
ഞങ്ങളെ ഏതൊരു മനുഷ്യനും, ഏതൊരു കേരളത്തിലെ എല്ലാ ഓരോരോ മനുഷ്യനും, അത് നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ മേടിക്കുന്നുണ്ട്, മേടിക്കും. അതിനൊക്കെ നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. എല്ലാവരും, എല്ലാ മനുഷ്യരും നികുതി കൊടുക്കുന്നുണ്ട്, ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ. ആ നികുതി പണം കൊണ്ട് നമ്മളെ ഇതുപോലുള്ള നികുതിപ്പണം, നമ്മുടെ പണം കൊണ്ട് നമുക്കിതുപോലെ കഷ്ടപ്പെട്ട് ഇതുപോലെ റോഡിലൂടെ സഞ്ചരിക്കാനല്ല നികുതി പണം കൊടുക്കുന്നത്. അത് അതിനനുസരിച്ച് ശരിയാക്കാനാണ്. എത്ര വൃത്തിയായിട്ട് ഈ പഞ്ചായത്തിലെ മിക്ക റോഡുകളും എത്രയോ അപകടങ്ങൾ, ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ട് ഒരാൾക്ക് ഇതിന് ഒരു അധികാരികൾക്കും ഒരു തിരിച്ചറിവ് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല. അപ്പൊ അതിൽ എനിക്ക് കഴിയാൻ, ഞങ്ങൾക്ക് കഴിയാൻ പറ്റാവുന്ന ഒരു പ്രതിഷേധം ഇവിടെ ഈ കുഴി വാഹനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ലക്ഷ്യമാണ്. ഇവിടെ കുഴിയുണ്ട്, അപകടം വരരുതെന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടുള്ള ഇന്നത്തെ ഒരു പ്രതിഷേധമാണ്.